നമസ്കാരം. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ കടുത്ത തീരുമാനവുമായി U S president Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. ചുമത്തിയ താരിഫുകൾ ഒഴിവാക്കാനാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കാനുള്ള കരാറിന്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹം ഈ പ്രതികരണം തന്നെ നടത്തിയിരിക്കുന്നത്. നേരത്തെ തീരുമാനിച്ച പോലെ താരിഫുകൾ മാർച്ച് നാലിന് പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകളും ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് പത്ത് ശതമാനം അധിക താരിഫുകളും ഫെബ്രുവരി ആദ്യ ആഴ്ചയിലാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. പിന്നീട് canada, മെക്സിക്കോ രാജ്യങ്ങളിലെ ഇറക്കുമതികൾക്കുള്ള താരിഫ് മുപ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ പദ്ധതികൾ തയ്യാറാക്കിയെന്നും പറഞ്ഞിരുന്നു. മെക്സിക്കോ, canada എന്നീ രാജ്യങ്ങളിൽ നിന്നും വരെ ഉയർന്ന അളവിലാണ് ലഹരി മരുന്ന് യു എസിലേക്ക് തന്നെ എത്തുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഫെന്റനൈലിന്റെ രൂപത്തിലാണ് ഉള്ളത്. ഇത് ചൈനയിൽ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതാണ്. അപകടകരമായ ഇവയുടെ ഉപയോഗത്താൽ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചു എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ തന്നെ ട്രംപ് വ്യക്തമാക്കിയ ഒരു കാര്യം. മാർച്ച് നാല് മുതൽ തന്നെ ചൈനയിൽ നിന്ന് പത്ത് ശതമാനം അധിക താരിഫ് ഈടാക്കുമെന്ന് യു എസ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന അമേരിക്കയുടെ നീക്കത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിയുമായി കാനഡയും നീക്കം നടത്തുന്നുണ്ട്. നൂറ്റി അൻപത്തിയഞ്ച് ബില്യൺ കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന അമേരിക്കൻ ചരക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനൊരുങ്ങുകയാണ് canada. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും യു എസിലേക്ക് ഒഴുകുന്നത് അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, canada തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിന് തിരിച്ചടി എന്നോണമാണ് കാനഡയുടെ നടപടി. അമേരിക്കയുടെ വ്യാപാര നടപടിയും അതിനോടുള്ള തങ്ങളുടെ പ്രതികരണവും മൂലം ഇരു രാജ്യങ്ങളുടെയും ജനങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രൂഡോ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അവസ്ഥ വേണമെന്നില്ല, ഇത് ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ കനേഡിയൻ ജനതയ്ക്കായി നിലകൊള്ളുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാനഡയ്ക്ക് മേൽ തന്നെ അധിക ഇറക്കുമതി തീരുവ ചുമത്താനുള്ള നടപടിയുമായി യു എസ് പ്രസിഡന്റ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ canada പ്രതികരിക്കുമെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. canada, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് അമേരിക്കയിലേക്ക് ലഹരി മരുന്ന് കടത്ത് നടക്കുന്നതെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ ഈ നടപടി. ലോകത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന രാജ്യമാണ് യു എസ്. പുതിയ സെൻസസ് ഡേറ്റ അനുസരിച്ച് തന്നെ മെക്സിക്കോ, china, canada എന്നീ രാജ്യങ്ങളാണ് യു എസിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റിക്കുന്നതിൽ തന്നെ മുൻപന്തിയിലുള്ളത്. ട്രംപിന്റെ നടപടി ആഗോളതലത്തിൽ പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ച നാടകീയമായ തർക്കത്തിനൊടുവിൽ അലസിപ്പിരിഞ്ഞതിന് പിന്നാലെ വിഷയത്തിൽ തമാശ കലർന്ന പോസ്റ്റുമായി പ്രമുഖ ഇന്ത്യൻ വ്യവസായി ഹർഷ് ഗോയങ്കെ എത്തി. ബോളിവുഡ് ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നുവെന്നാണ് ആർ പി ജി എന്റർപ്രൈസസ് ചെയർമാനായ ഗോയങ്കയുടെ കമന്റ്.